Current true feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് ട്രൂ ഫീലിങ്ങ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഡെഫിനറ്റ്ലി നിങ്ങളൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത ഒരു സെപ്പറേഷൻ ആയിട്ടുള്ള അവസ്ഥയിലാണ് കൂടുതൽ പേരുമെന്നാണ് കാണുന്നത്. നിങ്ങൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ട് തന്നെ കുറേ നാളായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഇവിടെ റെസ്റ്റ് ആൻഡ് റെജുനേഷൻ ഒരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി ഒരു സ്പിരിച്വലി ഒക്കെ മൂവ് ചെയ്യണ പോലെ, അല്ലെങ്കിൽ ഒരു ഹീലിംഗ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു വ്യക്തി സ്പിരിച്വലി മൂവ് ചെയ്യണ പോലെ ഒരു എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളും മേ ബി അങ്ങനെ ആയിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ കമ്മ്യൂണിക്കേഷൻ ഒരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് പോലും നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്ന നിങ്ങളിലേക്ക് എങ്ങനെ എത്തണമെന്ന് തന്നെയാണ്. അതുപോലെ തന്നെ മറ്റു വ്യക്തികളാൽ അംഗീകരിക്കാനാവാത്ത തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഒരുപാട് പേര് എതിർക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. സോ എന്ത് തന്നെയാണെങ്കിലും ആ ഒരു സിറ്റുവേഷനൊക്കെ മാറി നിങ്ങളിലേക്ക് എത്തണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നടത്തണമെന്ന് തന്നെ ഈ സമയത്ത് ആ ഒരു വ്യക്തി ചിന്തിക്കുന്നതായിട്ട് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. കുറേ നാളായിട്ടുള്ള ഒരു സെപ്പറേഷനായിട്ടാണ് ഇവിടെ കൂടുതൽ പേർക്കും കാണുന്നത്. പക്ഷേ ഏത് തരത്തിലുള്ള ഒരു സ്ട്രഗിൾസ് ആണെങ്കിലും ഒബ്സ്റ്റക്കിൾസ് ആണെങ്കിലും കറണ്ട് സിറ്റുവേഷൻ നിലനിൽക്കുന്നതെങ്കിലും അതൊക്കെ തന്നെ ഓവർകം ചെയ്ത് നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വരുമെന്ന് തന്നെ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് തരത്തിലുള്ള ഒരു ഒബ്സ്റ്റക്കിളാണ് ആ ഒരു വ്യക്തി നേരിടുന്നതെങ്കിലും നിങ്ങളെ ഒരുപാട് ഡീപ്പായിട്ട് തന്നെ ഈ ഒരു വ്യക്തി സിൻസിയറായിട്ട് തന്നെ ഈ ഒരു വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് അധികമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വരാനായിട്ട് ഒരുപാട് ഈ ഒരു സമയത്ത് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ the temple path എന്നുള്ള ഒരു കാർഡും ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഇവിടെ മനസ്സിലാവുന്ന ഒരു കാര്യം, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ സ്പിരിച്വലി മൂവ് ചെയ്യുകയാണ്, സ്പിരിച്വൽ വേയിലൂടെ മൂവ് ചെയ്യുകയാണ്. അത് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ഏത് രീതിയിലാണ് നിങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്നത്, നല്ലൊരു വേയിലൂടെ തന്നെ പെട്ടെന്ന് തന്നെ ഒരു മാർഗം തെളിഞ്ഞ് വരാനായിട്ടൊക്കെ തന്നെ അവർ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളും അതുപോലെ ആയിരിക്കണം. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി സ്പിരിച്വലി മൂവ് ചെയ്യാനായിട്ടുള്ള ഒരു അത്തരമൊരു എനർജി ഇവിടെ നല്ലതുപോലെ കിട്ടുന്നുണ്ട്. രണ്ട് കാർഡ്സും നിന്നും അത് അത്തരമൊരു ഫീലിംഗ്, ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. റെസ്റ്റ് ആൻഡ് റിജുനേഷൻ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ടെമ്പിൾ പാത്തിന്റെ എനർജി ആണെങ്കിലും പറയുന്നത് ആ ഒരു വ്യക്തി ഒരു സമയത്ത് സ്പിരിച്വലി മൂവ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ ആ ഒരു രീതിയിലൂടെ ആ ഒരു വേയിലൂടെ മൂവ് ചെയ്യുകയാണ്. ഒരു മൈൻഡ് ഒന്ന് റിലീഫ് ആവാനായിക്കോട്ടെ, നിങ്ങളിലേക്ക് എത്താനായിട്ടുള്ള ഒരു അവരുടെ മനസ്സിലുള്ള ഒരു തടസ്സങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിലുള്ള തടസ്സങ്ങൾക്കൊക്കെ ഒരു പോംവഴി എന്നോണം ഒരു കിട്ടുമോ എന്നൊക്കെയുള്ള ആ ഒരു പ്രാർത്ഥനയിലാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളിലേക്ക് എത്താനായിട്ട് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്നോളം പോലും ഉണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. സോ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് എത്താനായിട്ട് ആലോചിക്കുമ്പോഴൊക്കെ തന്നെ ഒരുപാട് തടസ്സങ്ങൾ ആ ഒരു വ്യക്തിക്ക് നേരിടേണ്ടതായിട്ടുള്ള ഒരവസ്ഥയാണ്. എന്നാൽ കൂടിയും ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ ആണെങ്കിൽ കൂടിയും നിങ്ങളിലേക്ക് വരാനായിട്ടൊരു ഒരു മുന്നൊരുക്കമൊക്കെ നടത്തുന്നുണ്ടായിരിക്കാം. പക്ഷെ ഒരുപാട് തടസ്സങ്ങളുള്ളത് കൊണ്ട് തന്നെ അതിനോടൊക്കെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ അതുപോലെ വാക്കിംഗ് എവേ എന്നുള്ളൊരു കാർഡ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ ഒരുപാട് ഇപ്പോൾ കുറേ നാളായിട്ടുള്ള സെപ്പറേഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളായിക്കോട്ടെ അവരായിക്കോട്ടെ ഇനി ഇതിൽ നിന്ന് മൂവ് ഓൺ ആവണോ എന്നൊക്കെ പോലും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും റിയലൈസ് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സാലെ ഒന്നും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കംപ്ലീറ്റ്ലി മൂവ് ഓൺ ആവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളായിക്കോട്ടെ ഒക്കെ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും, ഇനി മതി, ഇനി ഒരുപാട് വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഒരു ഹാപ്പിനെസ്സും കിട്ടണില്ല, അല്ലെങ്കിൽ എപ്പോഴും വിഷമമാണല്ലോ, അങ്ങനെയൊക്കെ ഓർത്തിട്ട് നിങ്ങൾ നെഗറ്റീവായിട്ടൊക്കെ ചിന്തിച്ച് നിങ്ങൾക്ക് പല രീതിയിൽ നിങ്ങൾ എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴൊന്നും നടക്കാണ്ട് വന്ന് ചിലപ്പോൾ ഒന്ന് ഇതിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിന് വേണ്ട അങ്ങനെയൊക്കെ കരുതിയിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും ഈ ഒരു വ്യക്തി പോവില്ല. കാരണം അവരുടെ മനസ്സിലായിക്കോട്ടെ നിങ്ങളുടെ നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള അത്രയധികം നിങ്ങൾ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നവരാണ്, ഭയങ്കര സിൻസിയറായിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നവരായതുകൊണ്ട് തന്നെ ഒരു സെപ്പറേഷൻ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ ഭയങ്കര കണക്റ്റഡ് ആണ്. സോ അതുകൊണ്ട് തന്നെ അവരുടെ ഓർമ്മകളെ നിങ്ങൾക്ക് ഒരു രീതിയിലും മനസ്സിൽ നിന്ന് മാറ്റിക്കളയാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകളെ ആണെങ്കിലും അവർക്കാണെങ്കിലും മായ്ച്ചു കളയാനോ ഒന്നും സാധ്യമല്ല. അത് നിങ്ങൾക്ക് ചിലപ്പോൾ പലപ്പോഴും റിയലൈസ് ചെയ്തിട്ടുള്ള കാര്യമായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ പല രീതിയിൽ ചിലപ്പോൾ ഒരുപാട് കുറച്ച് പേരെങ്കിലും ഒന്ന് മൂവ് ഓൺ ആവണമെന്നൊക്കെ ഓർത്തിട്ട് പല കാര്യങ്ങളും എൻഗേജ്ഡായി അങ്ങനെ പോയിട്ടുണ്ടെങ്കിലും പക്ഷെ ഒന്നിലും നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനോ എന്ത് ജോലിയിലാണ് നിങ്ങൾ ഹാപ്പിനെസ് കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴും അപ്പോൾ പോലും ഈ ഒരു വ്യക്തിയുടെ ഓർമ്മകൾ മനസ്സിലൂടെ വരുന്നതും അങ്ങനെയൊക്കെ നിങ്ങൾ തന്നെ ഇപ്പോൾ റിയലൈസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കത് സാധിക്കാൻ ഭയങ്കര പാടാണ്, ഇത് ഒരു പോസിബിൾ ആവില്ല, കാരണം അത്രത്തോളം ഈ ഒരു വ്യക്തിയെ നിങ്ങൾ പ്രണയിക്കുന്നുണ്ടെന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെ വാക്കിംഗ് എവേ എന്നുള്ളൊരു കാർഡിൻ്റെ എനർജിയിൽ നിന്ന് മനസ്സിലാവുന്നത് നിങ്ങൾ രണ്ടുപേരും അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളാവാം അല്ലെങ്കിൽ അവരാവാം ഈ ഒരു ലവ് ലൈഫിൽ ഈ ഒരു സെപ്പറേഷനിൽ നിങ്ങൾ ചെറുതായിട്ടെങ്കിലും ആലോചിച്ചിട്ടുണ്ട് മൂവ് ഓൺ ആവണോ എന്നൊക്കെ തന്നെ. പക്ഷെ അതിന് സാധ്യമാവില്ല എന്ന് നിങ്ങൾ റിയലൈസ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ the world card കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു കാർഡിനെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തായാലും ഒരു മാറ്റം വരാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഒരു മാറ്റം ഈ ഒരു Curent സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം എന്തായാലും ഉടനെ വരുന്നതാണ്. അതുപോലെ തന്നെ ജേർണി എന്നൊരു കാർഡിൻ്റെ കുറച്ച് പേർക്ക് ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും കാണാനോ ഒന്നും തന്നെ സാധിക്കാൻ പറ്റാത്ത ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്കൊരു ഗിൽറ്റ് ഫീൽ പോലെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്താൽ മതി എന്നുള്ള അത്തരമൊരു ഫീലിങ്സാണ് അവർക്കിപ്പോൾ ഉള്ളത്. പലപ്പോഴും അവർക്ക് നേരിട്ട് വന്ന് സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ എന്നാലും അവരുടെ Curent സിറ്റുവേഷനിൽ അവർക്ക് കുറേയധികം സ്ട്രഗിൾസ് നിൽക്കുന്നുണ്ട്. നേരിട്ട് വന്ന് കാണാനുള്ള ഒരു സാധ്യത ഭയങ്കരമായിട്ട് തടസ്സമാണ്, ഒരുപാട് തടസ്സങ്ങൾ കാണുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ എന്നാലും നിങ്ങളോട് ചിലപ്പോൾ നിങ്ങളെ പല രീതിയിൽ അവർ റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ എന്തെങ്കിലും രീതിയിൽ വിഷമിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയോ ബിഹേവ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. സോ അതൊക്കെ ഓർത്തിട്ട് അവർക്കിപ്പോൾ ഒരു ഗിൽറ്റ് ഫീലൊക്കെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ പറഞ്ഞ് സംസാരിച്ച് എല്ലാത്തിനും ഒരു സോറി പറയണം എന്ന് പോലും നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണിപ്പോൾ റീഡിങ്ങിലൂടെ ഇവിടെ മനസ്സിലാവുന്നത്. ഓക്കെ, ക്ലാരിഫൈ ചെയ്ത സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ഫ്യൂച്ചർ എനർജി കാർഡ്സ് എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഇവിടെ കുറേയധികം കാർഡ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു പ്ലഷർ കാർഡിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പ്ലഷർ, ഒരു സന്തോഷം വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ലവ്, നിങ്ങൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത രീതിയിൽ ഒരു സന്തോഷം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇത് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. തിരികെ വരുമ്പോൾ അവർ നിങ്ങൾക്ക് തരുന്നൊരു പ്രണയം എന്ന് പറയുന്നത് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്ത രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആ ഒരു വ്യക്തിയിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നത്, ഏത് രീതിയിലാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവേണ്ടത്, അത്തരത്തിലുള്ള ഒരു പ്രണയം തന്നെ ആയിരിക്കും ആ ഒരു വ്യക്തി ഇനിയും തരാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വൈറ്റ് ഫീദേഴ്സ് ആയിട്ടോ അല്ലെങ്കിൽ വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ആയിട്ടോ ഒക്കെ തന്നെ യൂണിവേഴ്സൽ സൈൻസ് ഇപ്പോൾ കാണുന്നുണ്ടായിരിക്കാം. നിങ്ങൾ കുറേയധികം സൈൻസ് യൂണിവേഴ്സിൽ നിന്ന് തന്നെ നിങ്ങൾ പോലും അറിയാണ്ട് നിങ്ങൾ പലപ്പോഴായിട്ട് കാണുന്നുണ്ടായിരിക്കാം. സോ നിങ്ങൾ കരുതുക ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു സൈൻസ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു ട്രാൻസ്ഫോർമേഷൻ വരാൻ പോകുന്നതിൻ്റെ, നിങ്ങൾ കറണ്ട് സിറ്റുവേഷനിൽ എന്തിനാണോ വിഷമിക്കുന്നത്, ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്, ആ ഒരു കാര്യങ്ങളൊക്കെ മാറി നിങ്ങളുടെ ലൈഫിൽ ഒരു ന്യൂ ബിഗിനിങ് വരാൻ പോകുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സൈൻസ് ആണ്, അതിൻ്റെ മുന്നോടിയായിട്ട് കാണുന്ന സൂചനകളാണെന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവിടെ ഗോയിങ് ഫോർവേഡ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തൊരു ഡിസിഷനാണോ എടുത്തിരിക്കുന്നത്, ആ ഒരു ഡിസിഷൻ റൈറ്റ് ആണ് എന്നുള്ളൊരു രീതിയിലുള്ള ഒരു കാർഡായിരുന്നു. ഒരു ഫ്യൂച്ചർ എനർജി നോക്കിയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു കാർഡായിരുന്നു. സോ നിങ്ങൾ എന്താണ് ഇപ്പോൾ മനസ്സിലൊരു ഡിസിഷൻ എടുത്തിരിക്കുന്നത്, ആ ഒരു പാത്തിലൂടെ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ലൈഫിലൊരു വെളിച്ചം, ഒരു ബ്രൈറ്റ്നെസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഡിസിഷൻ ആയിരിക്കും അത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക, നിങ്ങളുടെ ഇന്നർ വോയിസ് പറയണത് കേൾക്കുക. ഇവിടെ റീഡിങ്ങിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ലവ് എനർജി അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ ലവ് എനർജി എന്ന് പറയുന്നത് ഭയങ്കര ഡെപ്ത് ഉള്ളതായിട്ടാണ് കാണുന്നത്, ഭയങ്കര ആഴത്തിലുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ മനസ്സിന് ശക്തി കൊടുക്കുക. നിങ്ങൾ കുറേ പേരെങ്കിലും കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള നേച്ചർ ആയിരിക്കാം, കുറച്ച് ചില ചില കാര്യങ്ങൾക്ക് നിങ്ങൾ പെട്ടെന്ന് കരയുന്നവരായിരിക്കാം, പെട്ടെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുമായിരിക്കാം. എസ്പെഷ്യലി നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു സ്റ്റക്നെസ് വരാൻ തന്നെ കാരണമായിട്ട് എന്തെങ്കിലും പിണക്കങ്ങളോ ഒക്കെ വന്ന സമയത്ത് അവർ പറഞ്ഞ ചില വാക്കുകൾ പോലും നിങ്ങൾ വീണ്ടും വീണ്ടും ഓർത്തിട്ട് വിഷമിക്കുന്നുണ്ടായിരിക്കാം. സോ അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ഒഴിവാക്കുക. നിങ്ങളങ്ങനെ വീണ്ടും വീണ്ടും പല കാരണങ്ങളാലും ചില വാക്കുകളൊക്കെ തന്നെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വീണ്ടും ഓർക്കും തോറും വീണ്ടും വീണ്ടും എന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞത്. ചിലപ്പോൾ ചില കാര്യങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ അവരെന്തെങ്കിലും മീൻസ് ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പക്ഷെ ചിലപ്പോൾ അവരും കരുതിയിട്ടുണ്ടാവില്ല അങ്ങനെ പറഞ്ഞു പോകണമെന്ന്. അപ്പോൾ ചില സമയത്ത് വരുന്ന വാക്കുകൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മൊത്തത്തിൽ കണക്റ്റ് ആക്കിയിട്ട് നിങ്ങളിങ്ങനെ ആലോചിക്കും, ഞാൻ ഇത്രയധികം പ്രണയിച്ചിട്ടും എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന്. സോ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഓർക്കുന്ന സമയത്ത് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഓർത്താലും വേണ്ടില്ല, പക്ഷെ ഇങ്ങനെയുള്ള നിങ്ങളെ വിഷമിപ്പിച്ച രീതിയിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എടുത്ത് ഓർത്തിട്ട് പിന്നെയും പിന്നെയും വിഷമിച്ച് അങ്ങനെ ഇരിക്കാണ്ടിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് സ്ട്രെങ്ത് കൊടുക്കുന്ന രീതിയിലുള്ള മെഡിറ്റേഷൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നത് വഴി നിങ്ങളുടെ ഹെൽത്ത് ആയിക്കോട്ടെ അല്ലെങ്കിൽ മെൻ്റലി ഉള്ള ഒരു ഇതായിക്കോട്ടെ ഒക്കെ തന്നെ ഒന്ന് ഒന്ന് റിലാക്സ് ആവാനും ഒന്ന് സൂപ്പറായിട്ട് നിങ്ങളുടെ ഒരു ഫ്രഷ്നെസ് കിട്ടാൻ, അല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരു മനസ്സിനൊരു സന്തോഷം അല്ലെങ്കിൽ എന്താ പറയുക ഒരു സമാധാനം ഒക്കെ കിട്ടാനായിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്യുക. പാസ്റ്റിലെ കാര്യങ്ങൾ ഓർത്തിട്ട് നിങ്ങൾ വെറുതെ വിഷമിക്കാണ്ടിരിക്കുക, പാസ്റ്റിൽ ക്ലിങ് ചെയ്യാണ്ടിരിക്കുക, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഈ റീഡിങ്ങിലുടനീളം മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഫ്യൂച്ചർ എനർജി നോക്കിയിട്ടാണെങ്കിലും തന്നെ നിങ്ങളെ റിലേഷൻഷിപ്പിന് എന്തായാലും ഇപ്പോഴുള്ള ഒരു അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം വരാനായിട്ടുള്ള ഒരു എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ വിഷമിച്ചിരിക്കാണ്ട്, അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു ഡിസിഷൻ എടുത്തതായിട്ടാണ് ഇവിടെ കുറച്ച് പേർക്കെങ്കിലും ഒരു ഡിസിഷൻ എടുത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. സോ ആ ഒരു ഡിസിഷനിൽ തന്നെ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുക. ഓക്കെ.